പതിനാല് ദിവസത്തിലൊക്കെ ഫാറ്റി ലിവറ് മാറ്റിയെടുക്കാൻ പറ്റുമോ മാറ്റം വരുത്താൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകും എന്നാൽ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് കാരണം ഞാനിവിടെ കണ്ടുവരുന്നത് അത്രയും നല്ല ഒരു റിസൾട്ട് തന്നെയാണ് ഫാറ്റി ലിവറിന് വരുന്ന കേസുകൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ എപ്പോഴും ഹാൻഡിൽ ചെയ്യുന്നത് അതിന് ഇത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റാറുണ്ട് അതിന് കാരണം ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് തന്നെയാണ് നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടായ മാറ്റങ്ങൾ കാരണമാണ് എപ്പോഴും നമുക്ക് ഫാറ്റി ലിവറ് വരുന്നത് ഫാറ്റി ലിവർ ആൽക്കഹോളിക്കും ഉണ്ട് നോൺ ആൽക്കഹോളിക്കും ഉണ്ട് അപ്പോൾ ഇത്തരത്തിൽ വരുന്ന ഫാറ്റി ലിവറ് മാറ്റിയെടുക്കാനായിട്ട് ഈസി ആയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ എങ്ങനെ ഇതിനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ ആമിന ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ പോലെ ആയതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലിരുന്ന് തന്നെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ അതിന് പ്രത്യേകമായിട്ട് ജീവിതശൈലിയാണ് നോക്കേണ്ടത് ഫാറ്റി ലിവർ എപ്പോഴും ആൽക്കഹോളിക്കും നോൺ ആൽക്കഹോളിക്കുമാണ് ഉള്ളത് എല്ലാവർക്കും അറിയായിരിക്കും കൂടുതലായിട്ടും ആൽക്കഹോൾ കഴിക്കുന്നവർക്കാണ് ഈ ഫാറ്റി ലിവർ കണ്ടുവരുന്നത് എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് പോലും അതായത് കുട്ടികൾക്ക് പോലും ഫാറ്റി ലിവർ കണ്ടുവരുന്നുണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് എന്നാൽ നോൺ ആൽക്കഹോളിക് ആൽക്കഹോളിക് എടുക്കാതെ ഫാറ്റി ലിവർ ഉറപ്പായിട്ടും നമ്മൾ ചെയ്തു വരുന്ന മിസ്റ്റേക്കുകളുടെ പരിണിത ബാലമായിട്ട് തന്നെയാണ് ഇങ്ങനെ ഫാറ്റി ലിവർ വരുന്നത് അമിതമായിക്കൊണ്ടിരിക്കുന്ന റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റിൻ്റെയും റിഫൈൻഡ് ഓയിൽസിൻ്റെയും ഉപയോഗം തന്നെയാണ് ഫാറ്റി ലിവറിലേക്ക് എത്തിക്കുന്നത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആൽക്കഹോൾ എടുക്കാത്തവർക്കും ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത് എപ്പോഴും റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് റിഫൈൻഡ് ഓയിൽസ് എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാർക്ക് ഒരുപാട് ഡൗട്ടാണ് എന്താണ് ഈ റിഫൈൻഡ് എന്താണ് ഈ റിഫൈൻഡ് ഓയിൽസിൽ വരുന്നത് അപ്പോൾ അവരെടുത്ത് ചോദിക്കുന്നുണ്ട് നിങ്ങൾ റിഫൈൻഡ് റിഫൈൻഡ് എന്ന് പറയാതെ ഇതിൽ എന്തൊക്കെ വരുന്നു എന്ന് നമുക്ക് പറയാം എന്നാലേ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് പൊളിഷ് ചെയ്ത് വരുന്ന അരികളും അതുപോലെ തന്നെ മൈതയും ഒക്കെയാണ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സിൽ കൂടുതലായിട്ടും വരുന്നത് നമ്മുടെ പ്രോസസ്ഡ് ഫുഡ് നമ്മുടെ ബേക്കറി ഐറ്റംസ് ഒക്കെ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ആണ് ഇനി റിഫൈൻഡ് ഓയിൽസ് എന്ന് പറയുന്നത് നമ്മുടെ ചക്കിലാട്ടിയ എണ്ണയല്ലാത്തത് അതായത് കോക്കനട്ട് ഓയിൽ ഒലിവ് ഓയിലൊക്കെ കോൾഡ് പ്രസ്സ് എന്ന് എഴുതിയിരിക്കുന്നതാണെങ്കിൽ അത് നമുക്ക് ചക്കിലാട്ടിയതാണ് ഇതിൽ തന്നെ ഒരുപാട് േഷൻസ് വരുന്നുണ്ട് മായങ്ങൾ ചേർക്കുന്നുണ്ട് അപ്പോൾ അതല്ലാതെ വരുന്ന ഓയിൽസ് ഉണ്ട് അതിന് റിഫൈൻഡ് ഓയിൽസ് എന്ന് തന്നെ എഴുതിയിട്ടാണ് വരുന്നത് നമുക്ക് ഈ പത്ത് വർഷത്തിൽ നിലവിൽ വന്നതാണ് സൺഫ്ലവർ ഓയിൽ പാം ഓയിൽ ഇതൊക്കെ നിലവിൽ വന്നത് അപ്പോൾ ഇത്തരം ഓയിൽസ് റിഫൈൻഡ് ആണ് അവ മനുഷ്യന് യൂ യൂസ് ചെയ്യാനായിട്ട് യോജിക്കുന്നതല്ല എപ്പോഴും അരി തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കുക അതിൽ തന്നെ സൂക്ഷിക്കുന്നതിലുപരി നിങ്ങൾ പോഷൻ കൺട്രോൾ ചെയ്തിട്ട് കഴിക്കുക എന്നുള്ളതാണ് പോഷൻ കൺട്രോളിനെ കുറിച്ച് ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് അരി കുന്നുകണക്കിന് ചോറ് കഴിക്കാതിരിക്കുക അതിന് പകരം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങൾ ഫൈബേഴ്സും പ്രോട്ടീൻസും നല്ല ഫാറ്റും ഒക്കെ കൂടുതൽ കൂട്ടിച്ചേർത്തിട്ടുള്ള ഭക്ഷണക്രമം ഫോളോ ചെയ്യുക ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന വെള്ള അരി നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ഈ അരിയൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ പിന്നെ എന്ത് കഴിക്കും അപ്പോൾ നമുക്കൊന്നും കഴിക്കണ്ടേ അങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ ഒരു ആവലാതിയും അവരുടെ ക്വസ്റ്റ്യൻസും ഒക്കെ വരുന്നത് നമ്മൾ കേരളീയര് അരി കഴിച്ച ശീലിച്ചു പോയവരാണ് അപ്പോൾ നമ്മളത് മാറ്റിയെടുത്തേ മതിയാവുള്ളൂ കാര്യം ഈ വർദ്ധിച്ചു വരുന്ന ഫാറ്റി ലിവർ പോയി എത്തുന്നത് സിറോസിസിലാണ് സിറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവൻ ഹാനിയാവുന്ന ഒന്ന് തന്നെയാണ് അപ്പോൾ അത്തരം അവസ്ഥയിലേക്ക് എത്താതിരിക്കാനും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ തുടർന്നു പോവാനും ഉറപ്പായിട്ടും ഈ അരിയുടെ ഉപയോഗം കുറച്ചേ മതിയാകുള്ളൂ എപ്പോഴും റീപ്ലേസിന് കാലം കൂടുതലും എനിക്ക് പറയാനുള്ളത് പോഷൻ കണ്ട്രോള് ചെയ്യുന്ന കാര്യം തന്നെയാണ് പോഷൻ കണ്ട്രോള് ചെയ്യുന്ന കാര്യവും പിന്നെ നിങ്ങൾ മില്ലറ്റും റാഗിയും അത്തരത്തിലുള്ള മറ്റുള്ള കാര്യങ്ങൾ കിനോവ അതൊക്കെ ആൾട്ടർനേറ്റായിട്ട് യൂസ് ചെയ്യുക ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് എടുക്കാം ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോയിൽഡ് ഡയറ്റ് വെജിറ്റബിൾസ് ബോയിൽ ചെയ്തിട്ട് എടുക്കാം ജ്യൂസ് ഡയറ്റ് എടുക്കാം അങ്ങനെ മാറി മാറി ഭക്ഷണം കഴിക്കുക എന്നും ചോറും മിങ്കറിയും ഒരു ചെറിയ തോരനും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാതെ ഇതിനെ ഒന്ന് മാറ്റി കൂടുതൽ ഫൈബേഴ്സും കുറച്ച് ചോറും അങ്ങനത്തെ ഒരു രീതിയിലേക്കാക്കി കൊണ്ടുവരിക റിഫൈൻഡ് ഓയിലിൻ്റെ കാര്യം എപ്പോഴും പറയുമ്പോൾ ആളുകൾക്കുള്ള സംശയമാണ് റിഫൈൻഡ് ഓയിൽ നമ്മൾ കുടിക്കുന്നുണ്ടോ സത്യം പറഞ്ഞാൽ ഇന്ന് റിഫൈൻഡ് ഓയിൽ കുടിക്കുന്ന ഒരു രീതിയിലേക്ക് തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന വെള്ളനിറത്തിലുള്ള മയോണൈസ് എന്ന് പറയുന്ന കുഴിമന്തി മറ്റുള്ള ഗ്രിൽഡ് വിഭവങ്ങളുടെ കൂട്ടത്തിൽ കിട്ടുന്ന വെള്ള പേസ്റ്റ് അത് സൺഫ്ലവർ ഓയിൽ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് സൺഫ്ലവർ ഓയിൽ ഹീറ്റ് ചെയ്യാതെ അടിച്ച് പതപ്പിച്ച് എടുക്കുന്നതാണ് മുട്ടയുമായി ചേർത്തിട്ട് അപ്പോൾ ഈ ഓയിലാണ് നമ്മളിങ്ങനെ ഭക്ഷണത്തിൻ്റെ കൂടെ കുഴച്ച് കഴിക്കുന്നത് അതുമാത്രമല്ല ഇത്തരം ഓയിൽ നമ്മുടെ ശരീരത്തിന് ഒട്ടും അനുയോജ്യവുമല്ല ഇതൊന്നും കഴിക്കരുത് എന്നല്ല പറയുന്നത് പക്ഷേ സ്ഥിരം കഴിച്ചു വരുന്ന ആളുകളുണ്ട് അപ്പോൾ സ്ഥിരം കഴിച്ചു വരുന്നത് ഒരിക്കലും നമ്മുടെ ശരീരത്തിന് അനുയോജ്യമല്ല ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും അനുയോജ്യമല്ല എന്നാലും നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിൻ്റെ സ്രോതസ്സുണ്ട് ഒരു സോഴ്സുണ്ട് അതായത് ഡയറ്റാണ് അതായത് മാൽ പ്രാക്ടീസാണ് നമ്മൾ ചെയ്ത് വരുന്ന മിസ്റ്റേക്ക് ഡയറ്റിൽ അതിൽ ഫ്രൂട്ട് ഡയറ്റ് ചെയ്ത് ഫാറ്റി ലിവറിൻ്റെ ഇത് സിറോസിസ് വരെ എത്തി ജീവഹാനി വരെ സംഭവിച്ചിട്ടുള്ള കേസുകൾ നമ്മൾ കാണാറുണ്ട് അങ്ങനെ വരുമ്പോൾ പലരും ഡയറ്റിനെ കുറ്റം പറയുകയും ഡയറ്റെടുത്താണ് വന്നത് എന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട് പക്ഷേ അതൊരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടെയോ ഒരു ഒരു ഗൈഡൻസോടെയോ ചെയ്തൊരു കാര്യമല്ല എന്ന് പലപ്പോഴും തെളിഞ്ഞിട്ടുമുണ്ട് ഒരിക്കലും ഒരു ഡയറ്റീഷ്യൻ പൂർണ്ണമായിട്ടുള്ള നോളജോടു കൂടി ഒരാളെ എല്ലാ സമയങ്ങളിലും ഇങ്ങനെ ഫ്രൂട്ട് കഴിച്ചുകൊണ്ടിരിക്കാൻ പ്രമോട്ട് ചെയ്യില്ല പ്രത്യേകിച്ച് ഉണ്ടാകുന്നത് രാത്രി കാലങ്ങളിൽ സൂര്യൻ അസ്തമിച്ച ശേഷം എല്ലാ ദിവസവും ഫ്രൂട്ട് മാത്രം കഴിക്കുന്ന ഫ്രൂട്ട് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും അപ്പോൾ ഒരു ഫ്രൂട്ട് മാത്രമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ അവർക്ക് ക്രമേണ ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതിന് കാരണം എന്ന് പറയുന്നത് സൂര്യൻ അസ്തമിച്ച ശേഷം ലിവറിൽ നടക്കുന്ന ഫ്രക്ടോസിൻ്റെ ഈ ഒരു പ്രോസസ്സ് കൃത്യമായി നടക്കാൻ വരുന്നത് ലോകുന്നതും ഒക്കെയാണ് ഈ ഒരു ഫാറ്റി ലിവറിൻ്റെ കാരണം ഫാറ്റി ലിവറിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ ഫാറ്റ് ഉണ്ടാവുകയും രണ്ടാമത്തെ സ്റ്റേജ് ആവുമ്പോഴത്തേക്കും അത് ചെറുതായിട്ട് ഫൈബ്രോസിസ് ആവുകയും പിന്നെ ഹെപ്പറ്റൈറ്റിസ് ആവുകയും അത് കഴിഞ്ഞതിന് ശേഷം സീറോസിസിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് ഫാറ്റി ലിവർ പെട്ടെന്ന് മരണത്തിലേക്ക് എത്തിക്കും എന്നല്ല നമ്മളെല്ലാവരും ഇപ്പോൾ അൾട്രാസൗണ്ട് ഒക്കെ എടുത്ത് നോക്കിയാൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവറൊക്കെ കാണുന്നുണ്ട് അതപ്പോൾ തന്നെ നമ്മൾ പരിഹരിക്കേണ്ടതാണ് ഇപ്പോൾ എപ്പോഴും ഡോക്ടേഴ്സ് അങ്ങ് നെഗ്ലക്ട് ചെയ്യുന്ന ഒരു കാര്യം ഗ്രേഡ് വൺ അല്ലേ എനിക്കും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഗ്രേഡ് വൺ ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഭക്ഷണ ക്രമം മാറ്റി തിരിച്ച് റിവേഴ്സ് ചെയ്ത് ലിവറിനെ ആക്കി വെക്കുക ഹെൽത്തി ആയിട്ടുള്ള ലിവർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹെൽതി ആയിട്ടുള്ളൊരു ബോഡി ഉണ്ടാവുകയുള്ളൂ ഹെൽത്തി ആയിട്ടുള്ള ലിവർ ക്രമേണ ഫാറ്റ് വരുന്ന ലിവർ ആവുന്നതാണ് സ്റ്റേജ് വണ് എന്ന് പറയുന്നത് അത് കഴിഞ്ഞ് ഈ ലിവറിൽ ഹെപ്പറ്റൈറ്റിസ് വരുമ്പോഴത്തേക്കും അത് ടൂ ആവുന്നു അത് കഴിഞ്ഞ് അത് ഫൈബ്രോസിസ് യും സിറോസിസ് ആവുകയും ചെയ്യുന്നു സിറോസിസ് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സെലസ് എല്ലാം ശ്രീങ്ക് ആവാൻ തുടങ്ങും അതോടുകൂടി പിന്നെ ക്യാൻസറിലേക്കൊക്കെ പോകുന്ന ഒരവസ്ഥയാണ് അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ പരിണിതമായിട്ട് വരുന്ന ക്രമം പ്രകാരം വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് അപ്പോൾ ഫാറ്റി ലിവർ ഇത്രയും അപകടമുള്ളൊരു കാര്യം തന്നെയാണ് ക്രമേണ ഇത് ക്യാൻസർ ആവുകയും ജീവൻ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇത്തരം ഫാറ്റി ലിവർ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ പരിഹരിക്കുന്നതെന്ന് ഒന്ന് ബ്രീഫായിട്ട് നോക്കാം ഫാറ്റി ലിവറിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന കുറച്ച് സിംറ്റംസ് ഉണ്ട് അതായത് ബോഡി ടെമ്പറേച്ചർ കൂടുക ബോഡിയിൽ ഇച്ചിങ് ഉണ്ടാവുക ബ്ലോട്ടിങ് അനുഭവപ്പെടുക ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ ആണോ എന്ന് സംശയിക്കേണ്ടി അതുപോലെ തന്നെ കൊട വയർ കാണുക വയർ കൂടുതൽ ബൽജായി ബൽജായി വരുന്നതൊക്കെ ഫാറ്റി ലിവറിൻ്റെ ലക്ഷണം തന്നെയാണ് അതുപോലെ ഫാറ്റി ലിവർ ഉള്ളവർക്ക് വീക്ക്നെസ്സും അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള വെയിറ്റ് ലോസും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഇത്തരം അപകടം നിറഞ്ഞ ഫാറ്റി ലിവറിനെ നമുക്ക് പരിഹരിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആണെങ്കിൽ ഉറപ്പായിട്ടും ആദ്യമായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടത് ആൽക്കഹോളിസം തന്നെയാണ് അതിന് ഗൈഡൻസ് എടുത്ത് അതിനൊരു ഗൈഡൻസോട് കൂടി തന്നെ കൃത്യമായിട്ട് ആൽക്കഹോളിൻ്റെ അബ്യൂസ് ഉണ്ടെങ്കിൽ അത് നിർത്ത് ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് നിർത്ത് കൗൺസിലിംഗ് എടുക്കാനുള്ളവരാണെങ്കിൽ കൗൺസിലിംഗ് എടുക്കുക അങ്ങനെ എന്തായാലും പൂർണ്ണമായിട്ടും ആൽക്കഹോളിസം ഒന്ന് നിർത്തേണ്ടതുണ്ട് ആൽക്കഹോളിസം ഉള്ളവരിൽ എപ്പോഴും ആൽക്കഹോളിൻ്റെ കൂടെ അവർ കഴിക്കുന്ന ഭക്ഷണം വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എപ്പോഴും റിഫൈൻഡ് ഓയിലിൽ പ്രോസസ്ഡ് ആയിട്ട് കുക്ക് ചെയ്തിട്ടുള്ള മീറ്റും റെഡ് മീറ്റും ഒക്കെ ആയിരിക്കും ഇത്തരം ആളുകൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് അപ്പോൾ ആ ഒരു ഭക്ഷണം കൂടി ഒരുമിച്ച് ചേരുമ്പോഴാണ് അത്രയും പ്രശ്നം ഉണ്ടാകുന്നത് പെട്ടെന്ന് തന്നെ പിന്നെ നോൺ ആൾക്കഹോളിക്കായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എപ്പോഴും റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഉപയോഗം നന്നായിട്ട് കുറയ്ക്കുക റിഫൈൻഡ് ഓയിൽസിൻ്റെ ഉപയോഗം കുറയ്ക്കുക ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റും നല്ല അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ച് ഹെൽത്തി ആയിട്ട് ബോഡി വെക്കുക എന്നുള്ളതാണ് നല്ല കുഴപ്പമെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് നല്ല വെണ്ണ അതുപോലെ തന്നെ നല്ല ശുദ്ധമായ വെണ്ണ നെയ്യ് ഒലിവ് ഓയിൽ ഇതൊക്കെയാണ് കോംപ്ലെക്സ് കാർബോഹൈ ൈഡ്രേറ്റില് വരുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതുപോലെ നമ്മുടെ മില്ലറ്റ്സും റാഗിയും ബ്രൗൺ റൈസും ഒക്കെയാണ് ഫാറ്റി ലിവറിൻ്റെ പ്രശ്നമുള്ളവർ പതുക്കെ പതുക്കെ ഡയബറ്റിക്ക് ആവുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട് കാരണം ഈ ഒരു വിസറൽ ഫാറ്റിൻ്റെ കാര്യം തന്നെയാണ് വിസറൽ ഫാറ്റ് പതുക്കെ പതുക്കെ പാൻക്രിയാസിനെ പ്രവർത്തിപ്പിക്കാതെ ആക്കുകയും ഇവർക്ക് തമ്മിലുള്ള കണക്ഷൻ ഡക്റ്റ് വഴിയുള്ള കണക്ഷനൊക്കെ ബ്ലോക്ക് ആവുകയും പതുക്കെ പാൻക്രിയാസിൻ്റെ ഹെൽത്ത് നശിക്കുകയും ചെയ്യുന്ന കാരണം അവർ ഡയബറ്റിക് ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട് സ്റ്റഡീസ് പറയുന്നുണ്ട് ഫാറ്റി ലിവറും ഡയബറ്റീസും തമ്മിൽ ലിങ്ക് ഉണ്ട് ഫാറ്റി ലിവർ ഉള്ളവർ പതിയെ ഡയബറ്റിക് പേഷ്യൻറ്റ് ആയി മാറുന്നുണ്ട് എന്നുള്ള ഫാറ്റി ലിവർ ഫേസ് ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ടുള്ള ഡീറ്റോക്സിഫിക്കേഷന് വേണ്ടി മൂന്ന് മുതൽ നാല് ലിറ്റർ വരെ വെള്ളം കൃത്യമായിട്ട് കുടിച്ചിരിക്കണം അത് നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും അതിൽ വരുത്താനായിട്ട് പാടില്ല അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള എക്സസൈസ് ബോഡി നന്നായി വിയർത്ത് ആ ഒരു വിയർപ്പ് പുറത്ത് പോകുന്ന രീതിയിൽ നല്ല കൃത്യമായിട്ടുള്ള എക്സസൈസ് ഫാറ്റി ലിവർ ഉള്ളവർ ചെയ്തിരിക്കണം ഫാറ്റി ലിവർ ഉള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഒരു ഒറ്റമൂലി ഒരു പൗഡർ ഞാൻ പറയുന്നുണ്ട് അയമോദകം ഉലുവ അതുപോലെ തന്നെ കരിഞ്ചീരകം ഇത് ചേർത്ത് പൊടിച്ച് വയ്ക്കുന്ന ഒരു

ലൈം സജസ്റ്റ് ചെയ്യാറുണ്ട് അതുപോലെ ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ലീവ്സ് ുംറിൻ്റെ ഒരു സ്ലൈസ് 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 ഒരു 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 നാരങ്ങയുടെ ഇത്രയും ഇട്ട് വെച്ച് പിറ്റേ ദിവസം ആ ലിറ്റർ വെള്ളം വാട്ടർ എന്നാണ് പറയുന്നത് അപ്പോൾ അതും ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ് കുപ്പിക്കുന്നതാണ് പത്തോ പതിനഞ്ചോ ഒരു എഫക്റ്റ് ഉള്ളതാണ് ഉള്ളതാണിപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ദിവസം നിങ്ങൾക്ക് ആണ് എടുക്കാൻ താല്പര്യമെങ്കിൽ നിങ്ങൾ ഗാർലിക് എടുത്താലും മതി ഇപ്പോൾ കൃത്യമായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ അതുപോലെ ചീര കൂടുതൽ ഉൾപ്പെടുത്തുന്നത് ഡീറ്റോക്സിഫിക്കേഷനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ജിഞ്ചർ എടുക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ടെർമറിക്ക് ടർമറിക് വാട്ടർ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഫ്രൂട്ട്സിൽ തന്നെ ആപ്പിൾ വാട്ടർ മെലൻ ഗ്രേപ്സ് ഇതാണ് ലിവറിനെ കൂടുതലും ഡീറ്റോക്സിഫൈ ചെയ്യാനായിട്ട് സഹായിക്കുന്നത് രാത്രി എടുക്കണം എന്നില്ല ഉച്ചയ്ക്കോ അല്ലെങ്കിൽ ഇട സമയത്ത് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്രൂട്ട് ഓപ്റ്റ് ചെയ്യാവുന്നതാണ് വൈറ്റമിൻസിനും മിനറൽസിനും വലിയ ഒരു പങ്ക് തന്നെയാണ് ഫാറ്റി ലിവർ ക്ലിയർ ചെയ്യാനായിട്ടുള്ളത് വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ക്യാരറ്റ് അതുപോലെ തന്നെ സ്പിനാച്ച് പോലെയുള്ളതൊക്കെ ഉപയോഗിക്കുന്നത് നന്നായിട്ട് ഒന്ന് ഡീറ്റോക്സിഫൈ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വൈറ്റമിൻ സി അടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള നമ്മുടെ ആംല നമ്മുടെ നെല്ലിക്ക ആ നെല്ലിക്കയുടെ ഒക്കെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ് അത് വീണ്ടും ഞാൻ പറയുന്നു നെല്ലിക്കയുടെ ജ്യൂസൊക്കെ എപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കരുത് ഒരു പത്ത് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ റിസൾട്ട് നോക്കണം അത് കഴിഞ്ഞ് എഫക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു എഫക്റ്റ് വന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ റീസൺ വേറെ എന്തെങ്കിലും ആയിരിക്കും അപ്പോൾ അതിനെ ഒന്ന് ട്രീറ്റ് ചെയ്യണം ഡോക്ടറെ ഒന്ന് കാണണം അല്ല നിങ്ങൾ നെലിക്കയുടെ ജ്യൂസ് കുടിച്ച് പത്ത് ദിവസം കുടിച്ച് ഡയറ്റൊക്കെ നോക്കി ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു പത്തോ ഇരുപതോ ദിവസം ഗ്യാപ്പ് എടുത്തതിന് ശേഷം മാത്രം വീണ്ടും ആ ജ്യൂസ് കുടിക്കുക വൈറ്റമിൻ ഡി ഇത്തരക്കാർക്ക് വേണ്ടി ഒന്നാണ് വൈറ്റമിൻ ഡി ലിവറിന് വളരെ അത്യാവശ്യമുള്ളതാണ് നമുക്ക് ഇരുപത് വൈറ്റമിൻ ൊക്കെ ആണെങ്കിൽ ഒരു അറുപത് വരെയെങ്കിലും ആക്കി വെക്കേണ്ടത് ഫാറ്റി ലിവർ ഉള്ളവർക്ക് വളരെ അത്യാവശ്യമാണ് കാരണം വൈറ്റമിൻ ഡി ലിവറിൻ്റെ നല്ല ആരോഗ്യത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും നല്ല ഹെൽത്ത് മെയിൻറ്റൈൻ ചെയ്യാനും സഹായിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ അതിനായിട്ട് ഫിഷ് ഓയിൽസും അതുപോലെ അവഗേഡോസും ഒലീവ്സുമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം ആൻറ്റി ഓക്സിഡൻസും പോലിഫിനൈൽസും ഒക്കെ റിച്ച് ആയിട്ടുള്ള ബെറീസ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഡയറ്റിൻ്റെ ഇടയിൽ നിങ്ങൾ ഇടനേരത്തോ മറ്റോ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും നല്ല ഡീറ്റോക്സിഫിക്കേഷൻ ഈ ബെറീസ് കാരണം നമുക്ക് കിട്ടും മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ആയിട്ടുള്ള മൂഫ അത് കിട്ടാനായിട്ട് നമുക്ക് ഒലീവ്സും അവക്കാഡോസും ഓയിൽസും ഒക്കെ ഉപയോഗിക്കാം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം കുറഞ്ഞു തന്നെ കിട്ടും കാർബിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു റിഫൈൻഡ് ഓയിൽസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞു അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യുകയാണ് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണ് അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു ഒറ്റമൂലികൾ നിങ്ങളൊരു പത്തോ ഇരുപതോ ദിവസം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം കുറച്ച് കൊണ്ടുവരുന്ന വരാവുന്നതേ ഉള്ളൂ അതുപോലെ നിങ്ങൾ ചെയ്തു കൊണ്ടുവരുന്ന മിസ്റ്റേക്സ് ഇപ്പം നിങ്ങൾക്ക് രാത്രി ഫ്രൂട്ട് കഴിക്കുന്ന സ്വഭാവമുണ്ട് ആൽക്കഹോളിക് ആണ് ഒത്തിരി അപ്പോൾ അതൊക്കെ നിങ്ങൾ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരണം അപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ റിവേഴ്സ് ചെയ്യുക ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക അങ്ങനെ ഹെൽദി ആയിട്ടുള്ളൊരു ലിവർ സ്വന്തമാക്കുക അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ് ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ